നോബിയെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. നമുക്ക് നീതി കിട്ടിയോ?
ഇല്ല, കിട്ടിയില്ല, ഇതുവരെ കിട്ടിയില്ല.
ഈ നീതി എന്ന് പറയുന്ന സാധനം പൊതിഞ്ഞു കൊടുക്കുന്ന ഉണ്ടംപൊരിയൊന്നുമല്ല. എന്റെ പൊന്നണ്ണ, നിങ്ങൾ എന്തുവാ ഇത് കാണിക്കുന്നത്? ഇതാരെന്ന് നിങ്ങൾക്കറിയാമോ? ഷൈനിയുടെ അച്ഛനാണ്. കോട്ടയത്ത് രണ്ട് മക്കളെയും കൊണ്ട് സ്വയം ജീവനൊടുക്കിയ ഷൈനിയുടെ അച്ഛനാണ് ഈ സംസാരിക്കുന്നത്. ഷൈനി മരിച്ചിട്ട് ഒരുപാട് വർഷങ്ങളോ ഒരുപാട് നൂറ്റാണ്ടുകളോ ഒന്നും ആയിട്ടില്ല. ഒരാഴ്ച ആ ഒരു ഗ്യാപ്പിലാണ് ഷൈനി മരിച്ചിട്ടുള്ളത്. സ്വന്തം മകൾ ദാരുണ്യമായി മരണപ്പെട്ടതിന് ശേഷം സ്വന്തം അച്ഛൻ നിൽക്കുന്ന നിൽപ്പാണ് അല്ലെ? സീരിയസ്ലി ഇത് ചിലപ്പോൾ കുറെ പേര് പറയും, ഇനി എന്നും അവർ കരഞ്ഞുകൊണ്ടിരിക്കണോ, എന്നും അവർ കരഞ്ഞ് കരഞ്ഞിരുന്ന് അങ്ങ് ജീവിതം തീർക്കണോ എന്നുള്ള ചോദ്യം വരും. ഓഫ് കോഴ്സ് ആ ചോദ്യം ഫേസ് ചെയ്തുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഒരിക്കലും ജീവിതകാലം മൊത്തം കരഞ്ഞുകൊണ്ടിരിക്കണമെന്ന് ഞാൻ പറയത്തില്ല. പക്ഷെ മരിച്ച ഒരാഴ്ച ആവും മുമ്പേ മീഡിയക്കാർ വന്നപ്പോൾ ഷൈനിയുടെ അച്ഛൻ ഇത്രയും സന്തോഷപരമായി നിൽക്കണമെങ്കിൽ എനിക്ക് അറിഞ്ഞുകൂട്ടേ ഇത് എവിടത്തെ അച്ഛനാണെന്ന്. ഇനി ഷൈനി എങ്ങനെയാണ് മരണപ്പെട്ടതെന്ന് അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഷോർട്ടായിട്ടൊന്ന് പറയാം. സ്വന്തം ഭർത്താവ് വീട്ടിൽ നിന്നും അടിച്ചിറക്കുകയും സ്വന്തം മക്കളെ കൊണ്ട് ഒരു ഗത്യന്തരവും ഇല്ലാതെ ജീവിക്കാൻ ഒരു വഴിയും ഇല്ലാണ്ട് നിൽക്കുന്ന ഒരു അവസ്ഥ. ഭർത്താവിന്റെ സഹോദരൻ പള്ളിയിൽ അച്ഛൻ എന്ന് പറയുന്ന ഒരു നാറി ഉണ്ടായിരുന്നു. അവൻ ഷൈനിക്ക് എവിടെ ജോലി കിട്ടി കഴിഞ്ഞാൽ ആ ജോലി ബ്ലോക്ക് ചെയ്യായിരുന്നു അവന്റെ പണി. അങ്ങനെ നിക്കക്കളിയില്ലാതെ സ്വയം ജീവൻ ഒടുക്കുകയാണ് ഷൈനി ചെയ്തിട്ടുള്ളത്. അങ്ങനത്തെ ഒരു അത്രയും മോശം അനുഭവത്തിലൂടെയാണ് ഷൈനി കടന്നുപോയത്. ഈ ഒരു സാഹചര്യത്തിൽ ഞാൻ ചിന്തിച്ചിരുന്നു, ഷൈനിക്ക് സ്വന്തം വീട്ടിൽ പൊയ്ക്കൂടായിരുന്ന, വീട്ടിൽ അച്ഛനും അമ്മയും ഒന്നും ഇല്ലേ, എനിക്കറിയത്തില്ല അവരുടെ ബാക്ക്ഗ്രൗണ്ട് ഒന്നും. ഞാൻ പിന്നെ വിചാരിച്ചു ചിലപ്പോൾ അവരൊന്നും കാണത്തില്ല, ആ ഒരു സെറ്റപ്പ് ആയിരിക്കും. അങ്ങനെ ഇരിക്കെ ഷൈനിയുടെ അച്ഛനും അമ്മയും ജീവിച്ചിരിപ്പുണ്ട്. അങ്ങനെ രണ്ട് വ്യക്തികൾ ഈ ഭൂലോകത്തുണ്ട് എന്നാണ് ലേറ്റസ്റ്റ് ആയിട്ട് ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായത്. പക്ഷെ അദ്ദേഹം ചിരിച്ചു കളിച്ച് നിൽക്കുന്ന ചിരിയും കളിയും കാണുമ്പോൾ എനിക്ക് വെറും പുച്ഛമാണ് നിങ്ങളോട് തോന്നുന്നത്. നിങ്ങൾ എന്നും കരഞ്ഞുകൊണ്ടിരിക്കണമെന്നൊന്നും ഞാൻ പറയത്തില്ല. മീഡിയക്കാർ വന്നതും ഇനിയിപ്പോ ടിവിയിലും ന്യൂസിലും ഒക്കെ കത്തി നിൽക്കാമെന്നുള്ള ഒരു മൈൻഡ് സെറ്റിൽ നിൽക്കുന്ന ഒരു അച്ഛനെയാണ് എനിക്ക് അവിടെ കാണാൻ സാധിച്ചത്. കൂടുതൽ കാര്യങ്ങൾ നിങ്ങളെ കുറിച്ചിട്ട് അറിഞ്ഞതിനെ തുടർന്നിട്ട് നിങ്ങളൊക്കെ അത്രയ്ക്ക് ഇത്ര തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഈ അച്ഛൻ മൊഴിഞ്ഞാട്ടെ.
അങ്ങനെ നീതി കിട്ടിയ ഈ നോബിയെ അറസ്റ്റ് ചെയ്താൽ നീതി കിട്ടിയല്ലോ. എന്റെ കുഞ്ഞും പിന്നെ മകളും പോയി, മകളുടെ രണ്ടും പിള്ളേരുണ്ടായിരുന്നതും പോയില്ലേ. എന്റെ മൂത്ത മകളായിരുന്നു, മനസ്സിലായി. അപ്പോൾ അതെനിക്ക് നീതി കിട്ടിയതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. നീതിയായിട്ട് ഇപ്പം അവനെ പിടിച്ചാൽ മാത്രം നീതിയൊന്നും ആകില്ല, അവൻ ശിക്ഷിക്കപ്പെടണം.
ഓക്കെ, പറയുന്ന കാര്യം കറക്റ്റാണ്. നിൽക്കുന്ന ബോഡി ലാംഗ്വേജ് അത്ര ഓക്കെ അല്ല. എന്തായാലും നിങ്ങൾ കരഞ്ഞുകൊണ്ട് ജീവിതകാലം തീർക്കണമെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷേ കുറച്ചൊക്കെ ആവാം, സ്വന്തം മകളാണ് അല്ലേ, അവരിത് കാണുന്നില്ല. അതിന് നിങ്ങളും അടങ്ങുന്ന ജനങ്ങൾക്കുള്ള ഒരു സങ്കടം പോലും ഇവരുടെ ബോഡി ലാംഗ്വേജിൽ ഇല്ലെന്ന് കാണുമ്പോൾ വളരെയധികം വിഷമമാണ് എനിക്ക് തോന്നുന്നത്. സീരിയസ്ലി പറയാം, എനിക്ക് പോലും ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് പറ്റുന്നില്ല. കാരണം അത്രയ്ക്ക് വിഷമമുണ്ട്. ഇന്നലെ ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മയോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു ഈ കേസ്. അമ്മയ്ക്ക് ഭയങ്കര വിഷമമായി. അവർക്കൊക്കെയും നമുക്കൊക്കെയൊക്കെ ഉള്ള വിഷമം പോലും സ്വന്തം അപ്പനും അമ്മയ്ക്കും ഇല്ല എന്ന് കാണുമ്പോൾ വളരെയധികം പുച്ഛമാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. സീരിയസ്ലി പറയാം.
അന്ന് എന്ത് പരാതി നമ്മൾ കൊടുത്തേ?
അവളെ അന്ന് അവിടെ കിടന്ന് അടിച്ച് കൊല്ലാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ പാതിരായ്ക്ക് 2:30 മണിക്കാണ് ചെന്ന് കൂട്ടിക്കൊണ്ട് വരുന്നത്. വഴിയിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്ന് ഇറക്കി വിട്ട പെണ്ണിനെ, അല്ലാതെ അവിടുന്ന് പോകുന്നതല്ല. ഇറക്കി വിട്ട പെണ്ണിനെ ഒരു കുഞ്ഞിനെയും കൂടെ പിന്നെ SI സർക്കിളോടെ കൂടെ എന്റെ കൂടെ വന്നിട്ട് അവരുടെ വീട്ടിലുള്ള ഉണ്ടായിരുന്ന മൂത്ത കുഞ്ഞിനെയും കൂടെ കൂട്ടിക്കൊണ്ട് പോരുവായത്.
അന്ന് രാത്രിയിൽ ഇയാൾ എടുത്തിട്ട് അടിച്ചു.
രാവിലെ മുതൽ തുടങ്ങിയതാ. അപ്പോൾ എന്നിട്ട് അവരുടെ തന്നെ കസിൻസ് അത് കണ്ടിരുന്ന ഒരു ദൃക്സാക്ഷികൾ സാക്ഷിയുണ്ട് ആ കേസിലൊക്കെ. അവരിവിടെ വന്ന് ഞാനിവിടെയല്ലേ, ബോബി ആ സമയത്തുണ്ട്.
ആ സമയത്ത് അല്ല, ഈ ബോബി ബോബി ഉണ്ടായിരുന്നു? ഉണ്ട്.
ആ വീട്ടിലുണ്ടോയെന്ന് അറിയത്തില്ല.
ആ, നാട്ടിലുണ്ട്.
പിന്നെ അതൊക്കെ കഴിഞ്ഞാൽ പുള്ളി പോയി.
ഈ പള്ളി വികാരി ഉണ്ടായിരുന്നു അവിടെ.
ആ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞാൽ പോയി.
ആ ആ.
എല്ലാവരും ഒന്ന് ചിരിക്കും. അച്ഛൻ ഭയങ്കര സന്തോഷത്തില. ആര്? ഷൈനിയുടെ അച്ഛൻ ഭയങ്കര സന്തോഷത്തില. എന്തിന്? എനിക്കൊന്നും പറയാനില്ലടേ, എനിക്കൊന്നും പറയാനില്ല. നിങ്ങളൊക്കെ എന്ത് പറയാൻ? സ്വന്തം മകള് മരണപ്പെട്ടിട്ട് ചിരിച്ചോണ്ട് മീഡിയയുടെ മുമ്പിൽ നിൽക്കുന്ന ഒരപ്പൻ. കുറെ പേര് ഇതിന്റെ താഴെ ഇങ്ങനെ കുറ്റം പറയുന്നുണ്ട്. സീരിയസ്ലി ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നു. കാരണം അങ്ങനെയാണ് അങ്ങേര് നിൽക്കുന്നത്. നമുക്കുള്ള വിഷമം പോലും അങ്ങേർക്ക് ഇല്ലടേ. അതുകൊണ്ട് തോന്നിപ്പോയി, സ്വാഭാവികമായിട്ട് തോന്നും. ഇത്രയേ ഉള്ളൂ. നിങ്ങളെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിഞ്ഞു, അതായത് മകളോട് അത്ര ടേംസിലല്ല, മകളോട് അത്രയ്ക്ക് അങ്ങോട്ട് സ്നേഹമൊന്നും വടിഞ്ഞൊഴുകുന്നില്ല എന്നുള്ള കാര്യങ്ങൾ നിങ്ങളെക്കുറിച്ച് അറിഞ്ഞപ്പോൾ വീണ്ടും പുച്ഛം മാത്രമാണ് തോന്നിയിട്ടുള്ളത്. എന്തൊക്കെ പറഞ്ഞാലും സ്വന്തം മകളാണ് മരണപ്പെട്ട ആ ഒരു വിഷമം അറ്റ്ലീസ്റ്റ് ഫേസിലെങ്കിലും ഒന്ന് കാണാമായിരുന്നു. എന്നാൽ ആ വീട്ടിലുള്ള ആർക്കും തന്നെ അതില്ല എന്ന് കാണുമ്പോൾ വളരെയധികം പുച്ഛം മാത്രം. ഇനി ബോബി എന്ന് പറയുന്ന ഒരു ഫാദർ ഉണ്ട്, പിന്നെ നോബി എന്ന് പറയുന്ന ഹസ്ബൻഡ് ഉണ്ട്. രണ്ട് മുണ്ണകളും കൂടി തിരിഞ്ഞിരിക്കുന്ന അവസ്ഥയല്ലേ. ഇതിൽ ബോബി അറസ്റ്റ് ചെയ്ത് റിമാൻഡിലാക്കിയിട്ടുണ്ട്. ചോദ്യം ചെയ്യുന്നു, അവൻ പൊട്ടിക്കരയുന്നു ഒക്കെ ചെയ്യുന്നുണ്ട്. അവന്റെ പൊറാട്ട നാടകങ്ങളൊക്കെ അവൻ നല്ലപോലെ അവിടെ ഇറക്കുന്നുണ്ട്. ആര്? നോബി. ആ ബാക്കി അച്ഛൻ പറഞ്ഞേട്ടെ.
അപ്പൊ അന്ന്
അപ്പോൾ എന്നറിയാം, ഇതിപ്പോൾ ഞാനിതെല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതെന്ത് വരുമെന്ന് എനിക്ക് തന്നെ ഭയം. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഇത്രയൊക്കെ മതി, ഇത്രയൊക്കെ മതി.
അപ്പച്ചാ ഞങ്ങളുണ്ട്.
ദയവ് ചെയ്ത് ഇത്രയൊക്കെ മതി. ഞാൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി എനിക്ക് എന്തെങ്കിലും വരുമോ എന്നുള്ള ഭയം. അപ്പൊ സ്വന്തം മകൾക്ക് ഇത്രയും ഒരു ദാരുണ്യ മരണം നടന്നതിന് ശേഷം ആ കുറ്റവാളികൾക്ക് ശിക്ഷ വാങ്ങി കൊടുക്കണമെന്ന് നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങളൊരപ്പനാണോ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങളൊരപ്പനാണോ? ഞങ്ങൾ ജനങ്ങൾ കട്ടയ്ക്ക് ഷൈനിക്ക് നീതി കിട്ടാൻ വേണ്ടി നിൽക്കുമ്പോൾ നിങ്ങളെപ്പോലുള്ള ഒരു അപ്പൻ ഇങ്ങനത്തെ മറുപടിയാണ് പറയുന്നതെങ്കിൽ നമ്മൾ പിന്നെ എന്തിനാണോ ഇങ്ങനെ സംസാരിക്കുന്നതെന്ന് തോന്നിപ്പോകുന്നു. സത്യം, സീരിയസ്ലി നിങ്ങൾക്കാർക്കും അതിൽ ഒരു ചൂടുമില്ല. നിങ്ങളെപ്പോലുള്ള ഒരു അപ്പനും അമ്മയൊക്കെ ഉണ്ടെങ്കിൽ ഈ ഭൂലോകത്ത് ഒരു മക്കൾക്കും ഇതൊക്കെ തന്നെ അവസ്ഥ വരും അല്ലെ? ഷൈനി ഇത്രയും ഗതികെട്ട അവസ്ഥയിൽ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സമയത്ത് സ്വന്തം അപ്പനും അമ്മയും ഇത്ര ആരോഗ്യത്തോടെ ഇരുന്നിട്ട് കൈ പിടിച്ച് കയറ്റാനില്ല, അല്ലെങ്കിൽ കൂട്ടിക്കൊണ്ട് വീട്ടിലോട്ട് വരാൻ കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങളൊക്കെ എവിടത്തെ അപ്പനും അമ്മയെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതുപോലെ ചിരിച്ചങ്ങ് നിൽക്കുകയാണ്. പിന്നെ നിങ്ങൾക്കിനി എന്തെങ്കിലും വരുമോ എന്നുള്ളൊരു പേടി അല്ലെ? ഒരു രീതിയിൽ പരിചയമില്ലാത്ത ഷൈനിയെ, ഇന്നേ വരെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത ഷൈനിക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ ഞങ്ങളെപ്പോലുള്ള ഓരോ ജനങ്ങളും ഉള്ളപ്പോൾ നിങ്ങളെപ്പോലുള്ള സ്വന്തം അപ്പനില്ലെന്ന് പറയുമ്പോൾ വളരെയധികം പുച്ഛമാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. സീരിയസ്ലി പറയാലോ, നിങ്ങളുടെ ആ സംസാരത്തിൽ തന്നെ നിങ്ങൾ എന്തോ ഒരു അപ്പൻ എന്നുള്ള യോഗ്യത നിങ്ങൾക്ക് ഇല്ല. ഉള്ള കാര്യം പറയാം.
ഷൈനി അന്ന് എന്താ അച്ഛനോട് പറഞ്ഞത്? അന്ന് അവിടെ സംഭവിച്ച എന്താന്നാ പറഞ്ഞത്?
ഷൈനി എല്ലാം വിളിച്ചു പറഞ്ഞേ, കണ്ട ആൾക്കാർ ഇവിടെ വന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഇന്ന് കൂട്ടിക്കൊണ്ട് പോരുമായിരുന്നു.
ഷൈനി എന്നിട്ട് എന്തെങ്കിലും പറഞ്ഞോ?
ഷൈനി പ്രതികരണശേഷി ഇല്ലാന്നതല്ലേ അവൾക്ക് ഏറ്റവും പറ്റിയ കുഴപ്പം.
ഓ, ഷൈനിക്ക് പ്രതികരണ ശേഷിയില്ല. ഷൈനിയുടെ അപ്പനാ ഇരിക്കണ് കീര വിത്ത് എന്ന് ഞാൻ പറയും. തീരെ ഒത്തിരിക്കണം. നിങ്ങൾക്ക് പ്രതികരണ ശേഷി ഉണ്ടോ? സ്വന്തം മകള് മരണപ്പെട്ടതിന് ശേഷം അതിന് ഉത്തരവാദിയായ നാറുകളെ എങ്ങനെയെങ്കിലും ശിക്ഷ മേടിച്ചു കൊടുക്കണമെന്നില്ല. അയ്യോ, ഞാനിനി എന്തെങ്കിലും പറഞ്ഞ് എനിക്കിനി എന്തെങ്കിലും സംഭവിച്ച എന്നുള്ള രീതിയിലാണ് നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങളൊക്കെ ഒരു അപ്പനാ.
നിയമത്തിൽ വിശ്വാസമുണ്ട്,
നിയമത്തിൽ നമുക്ക് വിശ്വാസമുണ്ട്, നീതി കിട്ടുമെന്ന് ഓർത്തിരിക്കുന്നു.
നീതി കിട്ടും.
അപ്പച്ചാ ഈ കുടുംബശ്രീ വഴി ലോൺ എടുത്തതിന്റെ കാര്യങ്ങളോടൊന്ന് പറഞ്ഞു ഞങ്ങൾ.
ഈ കാശ് ഇവിടെ തന്നെന്ന് പറയുന്നുണ്ടല്ലോ അച്ഛാ, അതെന്താണ്?
ഇതെല്ലാം നിങ്ങളിപ്പോൾ കുടുംബശ്രീ അത് ഇവിടെ എങ്ങനെ തരുന്നത്? ഞാൻ അതിൻ്റെ ആവശ്യം എനിക്കില്ല. എനിക്കെൻ്റെ പിള്ളേർ ചിലവിനായിരുന്നു. ഇപ്പോൾ ഈ 9 മാസവും പിള്ളേർ 3 പേരും കൂടിയാണ്.
ഇങ്ങനെയുള്ള ചാനലുകാർ ചോദിച്ചു ചോദിച്ചു കൊടുക്കുന്നത്.
ആ, ഈ നോബി പറഞ്ഞതേ, നോബി ഈ 3 ലക്ഷം രൂപ തന്നെന്ന് നോബി പറഞ്ഞത് 3 ലക്ഷം രൂപ അവിടെ നിന്ന് എടുത്ത് ഈ വീട്ടിൽ കൊണ്ട് ചെലവാക്കിയെന്നാ.
പിന്നെ നിങ്ങൾ ന്യൂസ് വരുമ്പോൾ നിങ്ങളത് പിന്നെ അതെങ്ങനെ ഈ വീട്ടിൽ ചിലവാക്കാം? അവിടെയല്ലേ ഏറ്റവും വലിയ തെറ്റ്.
ആ ഏറ്റവും വലിയ പറയുന്നത്.
അതാ
ആ
ആ ഇല്ലില്ല, അവിടെയുള്ളവർ ചോദിക്കാൻ പറ.
അത് അവിടെയുള്ള അയൽക്കൂട്ടക്കാരോട് ചോദിക്കണം.
പക്ഷെ അയൽക്കൂട്ടംകാർ പറഞ്ഞ അവിടെ തന്നെ ചെലവാക്കിയാണ്.
അപ്പോഴത്തെ ആൾക്കാർ അവിടെ അതാണേ.
പിന്നെ
പിന്നെ ഇവിടെ കൊണ്ടുവന്ന എങ്ങനെയാ?
അയാൾ വെറുതെ പറയുകയല്ലേ? ഇവിടെ അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നോ കാശ്?
ഇല്ല, ഒരിക്കലും ഇല്ലല്ലോ.
എന്നിട്ടാ ഇല്ല, ഒരു ആവശ്യമില്ല. നമുക്കൊരു 10 പൈസ പോലും തന്നില്ല. ഒരു 50 കിലോ കപ്പ ഇവിടെ കൊണ്ടുവന്നിട്ട് 5000 എന്നോട് മേടിച്ചോണ്ട് പോയത് ഉണക്കപ്പ.
ഇവിടെ.
അവരുടെ പറയാം അവിടുന്ന് കപ്പ ഇവിടെ കൊണ്ടു തന്നില്ല. അപ്പോൾ അല്ലാതെ അവരുടെ പൈസയ്ക്ക് എനിക്ക് ആവശ്യമില്ല.
പൈസ എനിക്ക് ആവശ്യമില്ല, എനിക്ക് എന്റെ മക്കൾ പൈസ തരുന്നുണ്ട്. അതിന്റെ കഴപ്പാണ് നിങ്ങളെ വാക്കിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള. ഞാനൊരു കാര്യം പറയാം, അപ്പൊ കൊണ്ടുവന്നിട്ട് 5000 രൂപ മേടിച്ചുണ്ടോ? ഇതൊക്കെയാണ് നമ്മുടെ അപ്പൂപ്പന്റെ ന്യായീകരണം. കൊള്ളാം കേട്ടോ, നല്ല സ്നേഹമായിരുന്നു നിങ്ങൾക്ക് ഷൈനിയിലൂടെ എന്ന് നിങ്ങളുടെ ഈ ഒരു സംസാരത്തിൽ തന്നെ എനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി. ഇനി നിങ്ങളെയൊക്കെ കുറിച്ചിട്ട് മൊത്തത്തിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ട് കോട്ടയത്തുള്ള ഒരു ചർച്ച് ഫാദർ പറയുന്ന കുറച്ച് കാര്യങ്ങളാണ്, കേട്ട് നോക്കാം.
ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നത് ഇപ്പോൾ ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ കേട്ടത് എങ്ങനെയാണ്, കാരിത്താസിൽ നിന്ന് ഈ പെൺകുട്ടിക്ക് നേഴ്സായിട്ട് ജോലി ചെയ്യാൻ അനുവാദമില്ല. 10 വർഷമായിട്ട് അവർക്ക് പറ്റില്ല, ഒരു വർഷം ഫ്രീ ആയിട്ട് സർവീസ് കൊടുക്കാൻ പറഞ്ഞു കാണണം. പക്ഷേ നേഴ്സിംഗ് അച്ഛന്റെ ലെറ്റർ മേടിച്ചിരുന്നു കുടുംബത്തിന്റെ അവസ്ഥ പറഞ്ഞോട്ട്. ഇടവക വികാരി ആ ആശുപത്രിയിൽ തന്നെ സേവനം ചെയ്യുന്ന പാസ്റ്ററൽ കെയർ ജോലി ചെയ്യുന്ന ആളാണ്. അച്ഛന്റെ ലെറ്റർ കിട്ടിയത് കൊണ്ട് പാസ്റ്ററൽ കെയറിൽ നേഴ്സിംഗ് കെയർ ആയിട്ട് ജോലി കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ കൊടുക്കാൻ പറഞ്ഞപ്പോൾ ഈ പെൺകുട്ടിയുടെ സ്വന്തം അപ്പനാണ് ആ ജോലി വേണ്ടെന്ന് പറഞ്ഞത്. അത് ശമ്പളത്തോടു കൂടി ജോലിയായിരുന്നു. കാരണം ബുദ്ധിമുട്ടുണ്ടെന്ന് അറിയാമായിരുന്നത് കൊണ്ട് കുടുംബ പ്രശ്നം മാറി നിൽക്കാൻ വേണ്ടിയിട്ടുള്ള അവസരം കൂടിയായിരുന്നു. അത് വേണ്ടാന്ന് പറഞ്ഞ പെണ്ണിന്റെ സ്വന്തം അപ്പനാണ്. അത് പെൺകുട്ടി ആലോചിച്ച് പോയിട്ട് വീട്ടിൽ പോയി ആലോചിച്ചിട്ട് മറുപടി പറയാന്നാണ് പറഞ്ഞത്, ഈ ജോലി കിട്ടണോ വേണ്ടയോ എന്ന്. മറുപടി പറഞ്ഞത് അപ്പൻ താല്പര്യമില്ല, കാരണം BSc നേഴ്സിന് കെയറായിട്ട് ജോലി ചെയ്യാൻ വേണ്ട എന്നാണ് അപ്പൻ പറഞ്ഞത്. എന്നിട്ട് വീടിനടുത്തുള്ള റോസാ മിസ്റ്റിക്ക എന്ന് പറഞ്ഞ ഒരു കെയർ ഹോമിൽ, ഓൾഡ് ഏജ് ഹോമിൽ ജോലിക്ക് കയറി. ആ ജോലിക്ക് കയറിയിട്ട് ആ ഹോസ്പിറ്റൽ, അത് കെയർ ഹോമാണ്, അതിനെതിരെ ഈ പെൺകുട്ടിയുടെ അപ്പൻ കേസ് കൊടുത്തു. അതൊരു ഡ്രെയിനേജ് പ്രശ്നമാണെന്നാണ് ഞാൻ കേട്ടത്. ആ കേസിന്റെ പേരിൽ അവിടെയുള്ള ജോലി അന്നേരം ബുദ്ധിമുട്ടിലായി. ആ പെൺകുട്ടിക്ക് മറ്റു കൂടെയുള്ളവരുടെ ജോലി ചെയ്യുമ്പോൾ ബുദ്ധിമുട്ടായി. അപ്പൻ ആ ഇതിനെതിരെ കേസ് കൊടുത്തതുകൊണ്ട്. അങ്ങനെ ജോലി കിട്ടാനുള്ള സാധ്യത പോലും അടച്ചു കളഞ്ഞത് അപ്പനാണെന്നാണ് ഞാൻ കേട്ടത്. ഇത് അവിടെ നിന്നുള്ള വേർഷനാണ്. ഈ ഓരോരുത്തരും ഓരോ വേർഷനാണല്ലോ പറയുന്നത്. അപ്പൊ ഞാനിപ്പോ അറിഞ്ഞിരിക്കുന്നത് എനിക്ക് വിശ്വസ്തരായവർ പറഞ്ഞതാണ് ഞാൻ പറഞ്ഞത്. ഇത് കാരിത്താസ് ആശുപത്രിയുടെ ജോലിയായിട്ടല്ല ബന്ധം. കുടുംബ പ്രശ്നം അവസാനിപ്പിച്ചത് ട്രെയിനിന്റെ അടുത്താണ്. ഇനി അതിനുള്ള മാനസികാവസ്ഥ പിടിച്ചിരിക്കാനുള്ള മാനസികാവസ്ഥ പെൺകുട്ടിക്ക് ഇല്ല എന്ന് പറയാനും പറ്റും. ഇത്രയും നാളും പിടിച്ചു നിന്നു. ഇനി ഒരു പെട്ടെന്നുള്ള പോകത്തിൽ തലേദിവസത്തെ പ്രശ്നത്തിന്റെ പേരിലാണ് അയച്ചത്. ഇത് പോലീസ് ശരിക്കും അന്വേഷിക്കുകയാണ് ചെയ്യേണ്ടത്. പോലീസ് അന്വേഷിച്ച് ഈ നാട്ടിലുള്ള കുടുംബ പ്രശ്നമുള്ള കാര്യങ്ങളൊക്കെ അച്ഛന്മാരിടപെടരുതെന്നുള്ള എന്റെ പേഴ്സണൽ അഭിപ്രായം. അച്ഛന്മാരെന്തിനാ കുടുംബ പ്രശ്നം തീർക്കാനായിട്ട് പോലീസിൽ അറിയിക്കുക, അല്ലെങ്കിൽ അച്ഛന്റെ തലയിലിരിക്കും. നാളെ എന്റെ അടുത്തൊരു കുടുംബ പ്രശ്നമായിട്ട് വന്നു, ഭർത്താവ് തല്ലി എന്ന് പറഞ്ഞ് ഞാനിത് വാക്കാൽ പരിഹരിക്കാൻ നോക്കി, ഇത് മറച്ചു വെച്ചെന്നുള്ള എനിക്കെതിരെ ഇപ്പൊ പീഡനം വരും, അല്ലെങ്കിൽ കേസ് വരും. അപ്പൊ അതുകൊണ്ട് എന്റെ ഒരു ഭാവി പദ്ധതിയിൽ ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ എന്റെ അടുത്ത് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഞാനത് എത്രയും പെട്ടെന്ന് പോലീസ് പറയാൻ പറയും. പെൺകുട്ടിയെ മാക്സിമം പ്രേരിപ്പിക്കും. ഭർത്താവ് അടിച്ചിട്ടുണ്ടെങ്കിൽ നേരെ പറയുക, സ്ത്രീ പീഡനത്തിന് കേസെടുക്കട്ടെ, അമ്മായിമ്മ അടിച്ചിട്ടുണ്ടോ, അല്ലെ അമ്മായിമ്മ വാക്കുകൊണ്ട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടോ, പോലീസ് പറയുക. അപ്പൊ സാമാന്യ അച്ഛന്മാരുടെ മേത്തോട്ടുള്ള കയറ്റങ്ങ് തീരും. പോലീസ് വീട്ടിൽ വന്ന് കയറുമ്പോഴവർക്ക് മനസ്സിലായിക്കോളും. പള്ളി വന്ന് പറഞ്ഞാൽ രഹസ്യം സൂക്ഷിക്കുകയും ചെയ്യണം. ഈ രഹസ്യം സൂക്ഷിച്ചതിന്റെ പേരിൽ അച്ഛൻ കാരിത്താസിൽ ജോലി കിട്ടാഞ്ഞിട്ടാണ് ഈ അമ്മയും രണ്ട് മക്കളും ആത്മഹത്യ ചെയ്തതെന്നുള്ള ആ വാദമാണ് ഏറ്റവും വലിയ തെറ്റ്. കാരിത്താസിൽ അവർ ജോലിക്ക് കിട്ടിയോ ഇല്ലയോ എന്നുള്ളതല്ല, അവരുടെ കുടുംബത്തിലുള്ള പ്രശ്നത്തിന്റെ പ്രഷറാണ് അവർക്ക് മരണകാരണമായിരിക്കുന്നതെന്നാണ് അറിഞ്ഞിരിക്കുന്നത്. അത് മറച്ചു വെക്കാനായിട്ടാണ് ഈ ഒരു സ്ഥാപനത്തിന്റെ പേരിൽ കുറച്ച് പേര് ന്യൂസുകൾ പടച്ചുവിടുന്നത്. ഇതിൽ ഈ പെണ്ണിനെ കെട്ടിച്ചിരിക്കുന്നത് ചുങ്കത്ത് ചേരിയിലാണ്. ഈ ചേരിയിലെ കുടുംബ പ്രശ്നം കാരണം സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോന്നു. അവിടെ അടി വരെ കിട്ടി. അപ്പോൾ ചുങ്ക ഇടവകക്കാരും നാട്ടുകാരും അച്ഛനൊക്കെ എന്നെ എടുക്കുമായിരുന്നു. ആ വീട്ടിൽ പ്രശ്നമുണ്ടെന്ന് എല്ലാവർക്കും അറിയായിരുന്നു. പ്രശ്നങ്ങൾ തുടങ്ങിയിട്ട് വർഷങ്ങളായി. അമ്മായിമ്മയും മരുമോളും തമ്മിലും കെട്ടിയവരും കെട്ടിയോളും തമ്മിലൊക്കെ അടി ഉൾപ്പെടെ നടന്നിട്ടുണ്ട്. വീട്ടിൽ വന്ന അതിഥികളുടെ മുമ്പിൽ വെച്ച് ആ പെൺകുട്ടിയെ അടിച്ചിട്ടുണ്ട്. അത് പാവമായതുകൊണ്ട് അടി മുഴുവൻ മേടിച്ചിട്ട് അവിടെ നിന്നു. അവസാനം സഹി കേട്ടപ്പോൾ ആ വീട്ടുകാരെ വിളിച്ചുകൊണ്ട് വന്നു. ഇനി അടിയും ബഹളമൊക്കെ കഴിഞ്ഞു. അവിടുത്തെ വീട്ടിലെ ബാക്കി കാര്യങ്ങളൊക്കെ വിടുന്നു. അടി കഴിഞ്ഞു. ഇവർക്ക് പെൺകുട്ടി കേസ് കൊടുത്തില്ല എന്നുള്ളത് പെൺകുട്ടിയുടെ തെറ്റ്. ഇത് തിരിച്ച് സ്വന്തം വീട്ടിൽ വന്നു. ഈ കാരിത്താസിലുള്ള സ്വന്തം വീട്ടിൽ ആ പെൺകുട്ടി പ്രശ്നങ്ങൾ നേരിട്ടിരുന്നു. ആ പ്രശ്നങ്ങൾ നേരിട്ടതിന്റെ പ്രധാനപ്പെട്ട കാരണം കുറെ നാളായി വീട്ടിൽ വന്നിരുന്നു. അപ്പൊ അതിൻ്റെതായ കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വന്നു. അപ്പനുമായിട്ട് തെറ്റി. അങ്ങനെയും പ്രശ്നങ്ങളുണ്ടായി. ആ കൊച്ചുമക്കളുടെ കാര്യത്തിൽ പോലും സ്വന്തം അപ്പൻ റെസ്ട്രിക്ഷൻ വെച്ചു. ഇതെല്ലാം വന്നു കഴിഞ്ഞപ്പോൾ ആ പെൺകുട്ടിക്കുണ്ടായ സാമാന്യമായ പ്രഷറാണ്. ഈ പെൺകുട്ടി മരിക്കുന്നതിന്റെ തലേ ദിവസം ആ വീട്ടിൽ പ്രശ്നം ഉണ്ടായിരുന്നു. അത് അപ്പനും അമ്മയും ഈ മകളും കൊച്ചുമക്കളുമായിട്ട് ആ പ്രശ്നങ്ങൾ ഉണ്ടായതിന്റെ പേരിലാണ് അന്ന് രാത്രി ആ പെൺകുട്ടി മരിക്കാൻ കാരണം. അത് പുറത്തു വിടാതെ, അതായത് ഇതൊരു കുടുംബ പ്രശ്നമാണ്, ഗാർഹിക പ്രശ്നമാണ്, ഇത് ക്രിമിനൽ കേസിന്റെ നടപടിയെടുക്കേണ്ടതാണ്. ഇതൊക്കെ ആ പെൺകുട്ടി എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു എന്നുള്ളതിന്റെ കാരണം കുടുംബ പ്രശ്നം മാത്രമാണ്. ഇനി തലേദിവസം ഉണ്ടായ പ്രശ്നം നാട്ടുകാരെല്ലാം അറിഞ്ഞു, പള്ളിയിൽ നിന്ന് അച്ഛനും അറിഞ്ഞിരുന്നു. ഇത് പരിഹരിക്കാനുള്ള ശ്രമം നടക്കുകയായിരുന്നു. ഈ പെൺകുട്ടി നിരന്തരം ആത്മഹത്യാ ഭീഷണി മുഴക്കുന്നുണ്ടായിരുന്നു. അന്നേരമൊക്കെ സിസ്റ്റർമാരിന്ന് സംസാരിച്ചിരുന്നു. പക്ഷേ ഈ സിസ്റ്റർമാരുടെ സംസാരം കൊണ്ടൊന്നും ഒരാളുടെ നിരന്തരം ആത്മഹത്യാ ഭീഷണിയൊന്നും മാറാൻ പോകുന്നില്ല. അത് പ്രൊഫഷണലായിട്ടുള്ള ട്രെയിനിങ് ഉള്ളവർ ചെന്ന് വേണം കൊടുക്കാൻ. അതിനുള്ള ചികിത്സ ഈ പെൺകുട്ടി പോയില്ല. ആരും ഉപദേശിച്ചൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്യാനുള്ള കാരണം സ്വന്തം വീട്ടിലെ പ്രശ്നവും ഭർത്തൃ വീട്ടിലെ പ്രശ്നവുമാണ്. ഈ രണ്ട് പ്രശ്നം ഇവിടെ മറയ്ക്കപ്പെട്ടിരിക്കുകയാണ്. എന്നിട്ട് കാരിത്താസ് എന്നുള്ള ഒറ്റ കാരണം, അവിടെ ജോലി കിട്ടിയോ ഇല്ലയോ എന്നുള്ളതൊന്നും എന്റെ വിഷയങ്ങളല്ല. മറിച്ച് ഇത് ചെയ്യേണ്ടത് ക്രിമിനൽ കേസാണ്. ഈ പെൺകുട്ടി മരിക്കാനുള്ള കാരണം തലേ ദിവസം വീട്ടിലുണ്ടായ പ്രശ്നം. അപ്പം കുടുങ്ങുവാണെങ്കിൽ അപ്പം കുടുങ്ങട്ടെ, അമ്മ കുടുങ്ങുവാണെങ്കിൽ അമ്മ കുടുങ്ങട്ടെ, ആ വീട്ടിലെ പ്രശ്നം പുറത്തുവിടാൻ തയ്യാറാകണം. ഇത് പുറത്തു വിടുകയല്ല, അച്ഛനും പറയല്ല. ഇത് പ്രശ്നം ഉണ്ടായെന്ന് സമ്മതിക്കുന്നുണ്ട്, പക്ഷെ ആരും പുറത്തു പറയുന്നില്ല. ഇനി ഈ കെട്ടിയവളെ തല്ലിയിട്ടുണ്ടോ? കേസ് കൊടുക്കണം. ചുങ്കങ്കാര് പറയട്ടെ തല്ലിയിട്ടില്ല. ഈ പെൺകുട്ടി ചുങ്കത്ത് പരമാർത്ഥത്തോടെ ജീവിക്കുകയാണെങ്കിൽ അവിടെ ആൾക്കാർ അറിയാലോ. ഇവരെ എനിക്ക് പരിചയമുള്ള ഒരു ഫ്രണ്ട് എന്നോട് പറഞ്ഞത് ആ പെൺകുട്ടി നിരന്തരം പ്രശ്നത്തിലായിരുന്നു. ഈ തല്ലിയതിന്റെ പേരിലും കുത്തുവാക്കുകളുടെ പേരിലും അമ്മായിമ്മ പോരിന്റെ പേരിലും നിരന്തരം കരച്ചിലായിരുന്നു. ഇപ്പോഴാണ് ഞാൻ അറിയുന്നത്. എനിക്കും ഇതിനും ചെയ്യാൻ പറ്റും, എനിക്ക് യാതൊരു മുൻപരിചയമുള്ള കുടുംബമല്ല. പക്ഷേ ഈ കാരിത്താസിനെ വിമർശിച്ച് ഈ വിഷയം മാറ്റിവിടുകയാണ് ചെയ്യുന്നത്. സത്യത്തിൽ എനിക്ക് ഇത് ഓർക്കുമ്പം ഈ കോടതി നിയമമൊക്കെ ഈ പെൺകുട്ടിക്ക് വേണ്ടി നിൽക്കുകയാണ് ചെയ്യേണ്ടത്. ആ പെൺകുട്ടി എന്തുകൊണ്ട് മരിച്ചു? ജോലി കിട്ടാഞ്ഞിട്ടല്ല, കുടുംബ പ്രശ്നമാണ്. തലേദിവസം ഉണ്ടായ കുടുംബ പ്രശ്നത്തിന്റെ പേരിലാണ് രാത്രി മക്കളെയായിട്ട് പോയത്. ഇനി ആ മക്കളെ പോലും സ്വന്തം വീട്ടിൽ നിർത്താൻ ആ പെൺകുട്ടി ആഗ്രഹിച്ചില്ല. എന്തുകൊണ്ടാണ്? മരിക്കുകയാണെങ്കിൽ ഒറ്റയ്ക്ക് പോയി മരിക്കാറുണ്ടല്ലോ. പക്ഷെ രണ്ട് പെൺകുട്ടികളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് പോയി. അതായത് ആ വീട്ടിൽ അത്രയ്ക്ക് അന്യതാബോധം ഉള്ളത് കൊണ്ടല്ലേ സ്വന്തം വീട്ടിൽ പോലും ഞാൻ മരിച്ചാൽ എൻ്റെ മക്കൾക്ക് പോലും സ്വന്തം വീട്ടിൽ ഭാവിയില്ല. മക്കൾക്ക് കാര്യത്തിൽ ജോലി കിട്ടാൻ കാര്യമായില്ലല്ലോ, അവരെങ്ങനെയെങ്കിലും ആരെങ്കിലും പഠിപ്പിച്ചോളൂല്ലോ. പക്ഷെ ആ വീട്ടിൽ അത്രയും സുരക്ഷിതത്വം ഇല്ലായിരുന്നു.
എന്നിട്ട് ഇതൊക്കെ മറച്ചു പിടിച്ച് ഒരു ജോലിയുടെ പ്രശ്നം. ഈ കുടുംബത്തിന്റെ പല പ്രശ്നങ്ങളും ഈ കാരിത്താസ് വികാരിക്ക് അറിയാമായിരുന്നു. അത് വീട്ടിലെ സിസ്റ്റർമാരെ വിടുകയും ഇദ്ദേഹം പോവുകയും ചെയ്യും, ചർച്ച ചെയ്യുകയും ചെയ്തതാണ്. പക്ഷെ ജീവൻ പോയ അദ്ദേഹം പറയുകയല്ല ഉള്ളിലെ കാര്യം, ഈ പ്രശ്നം എന്താണ്, തലേദിവസം അവിടെ എന്താ സംഭവിച്ചെന്നും പറയാ. ഇത് പുറത്തുവിടാൻ ഈ സഭയ്ക്ക് പരിമിതികളുണ്ട്, അങ്ങനെ ചില രഹസ്യങ്ങൾ സൂക്ഷിക്കേണ്ടത്. പക്ഷേ ഇങ്ങനെ ഒരു സമൂഹത്തിൽ നമ്മുടെ സഭ നാറിക്കൊണ്ടിരിക്കുമ്പം അത് പ്രൊട്ടക്ട് ചെയ്യേണ്ട കാര്യമുണ്ടോ എന്ന് ഞാൻ സംശയിക്കുകയാണ്. എന്താണ് സത്യം? ഇത് പോലീസ് പറയുക, യഥാർത്ഥ കുറ്റവാളിയെ ശിക്ഷിക്കുക. അത് അപ്പനാണെങ്കിലും ശരി, അമ്മായിപ്പനാണെങ്കിലും ശരി, ആ അമ്മായിമ്മയാണെങ്കിലും ശരി, എല്ലാവരും അറസ്റ്റ് ചെയ്യണം. നീ കെട്ടിയോൻ ഇപ്പൊ ലാൻഡ് ചെയ്തിട്ടുണ്ട്, അവനെ അറസ്റ്റ് ചെയ്യട്ടെ. അവനെ പെണ്ണുകത്ത് കൈവച്ചവനല്ലേ, അടിച്ചവന്മാരെ, പെണ്ണുങ്ങളെ അടിക്കുന്ന ഒരുത്തനും വിടരുത്. റിപ്പോർട്ട് ചെയ്യണം, പോലീസ് കൊണ്ട് അറസ്റ്റ് ചെയ്യണം. പള്ളിയിലെ അച്ഛന്മാർ ഇങ്ങനത്തെ കാര്യം.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഷൈനിയുടെ മരണത്തിൽ അപ്പനടക്കം പങ്കുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഷൈനി ജീവിക്കാൻ സ്വന്തം അപ്പം പോലും അനുവദിച്ചില്ല. അങ്ങേരുടെ ഒരു എന്തൊക്കെയോ സംഭവം ചിന്താഗതിയൊക്കെ വെച്ചും കൊണ്ട് നല്ല നാറിയ പരിപാടി അവിടെ കാണിച്ചു കൂട്ടിയിട്ടുണ്ടെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. സ്വന്തം അപ്പം തന്നെ ഒരു കാരണക്കാരനായി മാറുകയാണ്. അതുപോലെ നോബി, ബോബി എല്ലാവരും കൂടിയൊക്കെ ചേർന്ന് ഒരു പാവം പെണ്ണിനെയും രണ്ട് മക്കളെയും തീർത്ത് കളഞ്ഞല്ലോടാ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. എല്ലാവരും കൂടി ചേർന്ന് എന്ത് സുഖം കിട്ടി നിനക്കൊക്കെ, എന്ത് സുഖം കിട്ടി? എനിക്ക് സത്യം പറഞ്ഞാൽ പുച്ഛമാണ് തോന്നുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ആയിട്ടാണോ. ബൈ.